അപ്പളേ വാർപ്പതാ കഞ്ഞിക്ക് നിർത്തി. സെൽവണ്ണാ, കഞ്ഞിക്ക് 5500 ഉറുപ്പിക കൊടുത്തിട്ടേ പാത്രം കൊണ്ടുവന്നേ. നീ കണ്ടാ പുതുസ് പാത്രം കൊണ്ടുവന്നിട്ട് കഞ്ഞി സാപ്പിട. പൊറാട്ട എപ്പടി, കഞ്ഞി എപ്പടി? ആ കഞ്ഞി സൂപ്പറേ അല്ലേ? വണ്ടി ഫുള്ള് പാത്രം വരെ കേക്ക് വൃത്തിയാക്കിയതാ. പാത്രം ഫുള്ള് കേക്ക് വൃത്തിയാക്കി. പിന്നെ കഞ്ഞി വന്ന് മീൻ പൊരിച്ചത്, പിന്നെ ചമ്മന്തി ഐറ്റംസ് ഫുള്ള് റെഡിയാണ് കേട്ടോ. അന്ന് എന്താ കൂട്ടാനെന്നാ ഞാൻ വളമ്പി തരാം. ഏയ് മാഷല്ലാ, അന്ന് കട് എന്താ പറയുക, വേറെ ലെവലാവട്ടെന്ന്. ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഓ വേറെ വൈബാണ് മാഷല്ലാ. ചിലവണ ഫുള്ള് 5500 റുപ്യ പാത്രം വാങ്ങിച്ച്. ചേച്ചി പറഞ്ഞ് നീ പാത്രം വാങ്ങിയാൽ ഞാൻ കൊടുന്നേരാം, കഞ്ഞി കൊടുന്നേരാം, പ്രശ്നമില്ല. വലിയ പാത്രം വാങ്ങി, തൂക്കപാത്രം വാങ്ങി കറി ഉണ്ടായിരുന്നു. ഇതേപോലത്തെ കുറച്ചും കൂടി ഉണ്ട് അവിടെ ഉണ്ട്. ഇനി ബാക്കി അവിടുന്ന് ഇങ്ങോട്ട് ഒന്ന് വന്നാൽ ഇവിടുന്ന് ഒന്നാണ്ട് പോകും.
നമ്മൾ എല്ലാ സൈറ്റും കൊണ്ടുപോകും.
എല്ലാ സൈറ്റിലും ഇങ്ങനെ ആക്കണം. ഇനി എല്ലാ സൈറ്റിലും മൊത്തം വീട് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് സൈറ്റ് വീട്ടിൽ നിന്ന് ഭക്ഷണം പോവാ നമ്മുടെ നാട്ടിലെ ഫുള്ള്. ആ ഇൻഷാ അല്ലാ അങ്ങനെ ചെയ്യണം. ഓക്കെ.